നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. സമീപകാലങ്ങളിലായി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന താരമാണ് renusudhi. അന്തരിച്ച മിമിക്രി കലാകാരനായ കൊല്ലം സുധിയുടെ ഭാര്യയായ രേണുവിനെതിരെ തുടർച്ചയായി വിമർശനങ്ങളും ട്രോളുകളും വന്നുകൊണ്ടേയിരുന്നു. ആദ്യമെല്ലാം ഇതൊക്കെ കണ്ട് വിഷമിച്ച രേണു ശക്തമായി പ്രതികരിച്ചിരുന്നു. പിന്നീട് വിമർശനങ്ങളൊന്നും തന്നെ ബാധിക്കുന്നേയില്ല എന്ന രീതിയിലേക്ക് താരം മാറി. ഒടുവിൽ ഇന്ത്യൻ ടെലിവിഷൻ ചരിത്രത്തിലെ ഏറ്റവും വലിയ റിയാലിറ്റി ഷോയായ biggboss മലയാളത്തിന്റെ ഏഴാം സീസണിലും രേണു പങ്കെടുത്തു. biggboss വീടിനുള്ളിലെത്തിയ രേണു ആദ്യമൊക്കെ ആക്റ്റീവായി നിലനിന്നിരുന്നു. എങ്കിലും താരത്തിന് അധിക നാൾ വീട്ടിൽ പിടിച്ചു നിൽക്കാനായില്ല. മുപ്പത്തി അഞ്ചാം ദിവസം സ്വന്തം ഇഷ്ടപ്രകാരം രേണു ഷോയിൽ നിന്നും പുറത്തേക്ക് പോവുകയായിരുന്നു. biggbossിൽ നിന്ന് ഇറങ്ങിയതിന് പിന്നാലെയാണ് renusudhi ദുബായിലേക്ക് പോയത്. ദുബായിലെ പ്രശസ്തമായ പാപ്പിലോൺ ബാർ ആൻഡ് റെസ്റ്റോറന്റിന്റെ പ്രൊമോഷന് വേണ്ടിയാണ് രേണു സുധിയുടെ യാത്ര. ദുബായിൽ നിന്നുള്ള രേണു സുധിയുടെ വീഡിയോകൾ പുറത്തു വന്നതോടെയാണ് സോഷ്യൽ മീഡിയയിൽ ഒരു വിഭാഗം രേണുവിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. പാപ്പിലോണിന്റെ പ്രൊമോഷന്റെ ഭാഗമായുള്ള മ്യൂസിക് നൈറ്റിൽ renusudhi നൃത്തം ചെയ്യുന്ന വീഡിയോകളാണ് പുറത്തു വന്നിട്ടുള്ളത്. ഒരു വിഭാഗം രേണുവിനെ അഭിനന്ദിക്കുമ്പോൾ മറ്റു ചിലർ അധിക്ഷേപം ഉയർത്തുന്നുണ്ട്. ദുബായിൽ പോയി renusudhi ബാർ ഡാൻസ് കളിക്കുകയാണെന്നും കാബറെ കളിക്കാനാണോ ദുബായിലേക്ക് പോയത് എന്നും അടക്കമുള്ള കമന്റുകളാണ് രേണുവിന്റെ വീഡിയോകൾക്ക് ലഭിക്കുന്നത്. സൈബർ ആക്രമണത്തിന് ചുട്ട മറുപടിയുമായി renusudhi ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. രേണു പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഞാൻ ദുബായിൽ വന്നത് പാപ്പിലോൺ എന്ന് പറയുന്ന ബാർ ആൻഡ് റെസ്റ്റോറന്റിന്റെ പ്രൊമോഷന് വേണ്ടിയാണ്. എന്റെ ആദ്യത്തെ ഇന്റർനാഷണൽ ട്രിപ്പാണിത്. ഞാൻ ഭയങ്കര പ്രൗഡാണ്. ഞാനൊരു കലാകാരി എന്ന നിലയിൽ പ്രൊമോഷന് വേണ്ടി വിളിച്ചപ്പോൾ വന്നു. അത് ഭംഗിയായി ചെയ്യുന്നുണ്ട്. ഡാൻസ് ചെയ്യുന്നത് ഫാമിലി ഓഡിയൻസും എല്ലാവരും ഉള്ളപ്പോഴാണ്. അതിന് ബാർ ഡാൻസ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കുറേ പറയുന്നു. ഞാൻ കേരളത്തിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ അവിടെ കുറെ വിവാദങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു എന്നറിഞ്ഞു. ഞാൻ ഞാൻ ഇതൊന്നും കാണാറില്ല. പക്ഷേ ഒരുപാട് പേർ എന്നോട് പറഞ്ഞു. എനിക്ക് അതൊന്നും ഒരു വിഷയവുമല്ല. റീച്ചില്ലാത്ത കുറെ വ്ളോഗർമാർ ഇറങ്ങി എനിക്കെതിരെ പറയുകയാണ്. renusudhi ആണല്ലോ റീച്ചിന്റെ ആൾ, ഇട്ട് തട്ടിക്കോട്ടെ, എനിക്കൊരു വിഷമവുമില്ല. ഞാനിവിടെ വന്നത് പാപ്പിലോൺ റെസ്റ്റോറന്റ് ആൻഡ് ബാറിന്റെ പ്രൊമോഷന് വേണ്ടിയാണ്. അത് ഭംഗിയായി ചെയ്യുന്നുണ്ട്. ഡാൻസ് കളിക്കുന്നത് തെറ്റൊന്നുമല്ല. എന്റെ ലൈഫിലെ ഏറ്റവും വലിയ കാര്യമാണ് ഞാൻ ദുബായിൽ വന്നു എന്നുള്ളത്. പാപ്പിലോണിന്റെ പ്രൊമോഷന് വേണ്ടി എന്നെ കൊണ്ടുവന്നത് ഭയങ്കര സന്തോഷമാണ്. ദുബായും ബഹ്റിനും ഒക്കെ പോലെ എപ്പോഴും വിദേശത്തൊക്കെ പോകുന്നവർക്ക് ചിലപ്പോൾ ഇത് നിസ്സാരമായി തോന്നും. പക്ഷെ എനിക്ക് അങ്ങനെയല്ല. എന്റെ ലൈഫിലെ ഏറ്റവും വലിയ കാര്യമാണ് ഇപ്പോൾ സാധിച്ചിരിക്കുന്നത്. എനിക്കത് വലിയ കാര്യം തന്നെയാണ്. വളരെ സന്തോഷത്തിലാണ് പത്താം തീയതി വരെ പാപ്പിലോണിലുള്ളത്. എന്റെ സ്നേഹി എന്നെ സ്നേഹിക്കുന്നവർ വന്ന് കാണണം എന്നും renusudhi പറഞ്ഞു. അതേസമയം വിമർശനങ്ങൾ ഏറെ ഉണ്ടെങ്കിലും ഓരോ ദിവസവും കഴിയുന്തോറും സോഷ്യൽ മീഡിയയിൽ രേണുവിന് ഫോളോവേഴ്സ് കൂടുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇപ്പോഴിതാ രേണുവിനെ സോഷ്യൽ മീഡിയയിൽ വൈറലാക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച dasettankozhikode രേണുവിനെ കുറിച്ച് പറഞ്ഞ വാക്കുകളും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുകയാണ്.
ചാന്ത് കുടഞ്ഞൊരു സൂര്യൻ മാനത്ത് എന്ന ഗാനത്തിൽ ദാസേട്ടൻ കോഴിക്കോടിനൊപ്പമുള്ള രേണുവിന്റെ reels സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. പതിനൊന്ന് ലക്ഷത്തിലേറെ പേരാണ് ഈ വീഡിയോ കണ്ടത്. രേണു കാരണമല്ല, ആ വീഡിയോ ചിത്രീകരിച്ചതിന്റെ മികവ് കൊണ്ടാണ് reels ശ്രദ്ധിക്കപ്പെട്ടതെന്നാണ് dasettankozhikode പറയുന്നത്. രേണുവിന്റെ കൈപിടിച്ച് മരം ചുറ്റി നടന്നതുകൊണ്ട് ഒരിക്കലും റീച്ച് കിട്ടില്ല. ആ റീൽസിന്റെ സിനിമാറ്റിക് സ്റ്റൈലും രംഗങ്ങളും അടിപൊളിയായതുകൊണ്ടാണ് അതിനെ ശ്രദ്ധേയമാക്കിയത്. സുധിച്ചേട്ടന്റെ ഭാര്യ renusudhi ആദ്യം അറിയപ്പെടുന്നത് എന്റെ റീലിൽ കൂടിയാണ്. ഞാനും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടു. എന്നാൽ അതിന്റെ പിതൃത്വം ഒന്നും എനിക്ക് വേണ്ട. പക്ഷേ യഥാർത്ഥ കാര്യങ്ങൾ ആളുകൾ മനസ്സിലാക്കണം. ഞാൻ സ്ത്രീകളെ ബഹുമാനിക്കുന്ന ആളാണ്. ബിഗ് ബോസിൽ രേണുവിനെ സെപ്റ്റിക് ടാങ്ക് എന്ന അക്ബർ വിളിച്ചത് ഏറ്റവും താഴ്ന്ന നിലവാരത്തിലുള്ള ബോഡി ഷേമിംഗ് ആണ്. ഭയങ്കര മോശമാണത്. രേണുവിന് ഒരുപാട് അധിക്ഷേപം കിട്ടിയിട്ടുണ്ട്. പല്ലി, ഓന്ത് എന്നൊക്കെയുള്ള വിളി കേട്ടിട്ടുണ്ട്. renusudhi ഏവിയേഷൻ ഒക്കെ പഠിച്ചതാണെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഇത്രയും വിദ്യാഭ്യാസമുള്ള കുട്ടിയാണോ എന്റെ കൂടെ അഭിനയിച്ചത് എന്ന് തോന്നിപ്പോയി. അത് സത്യമാണോ എന്നൊന്നും അറിയില്ല. ബിഗ് ബോസിലെത്തിയ രേണു നേരത്തെ തന്നെ വീഡിയോ ഷൂട്ട് ചെയ്ത് വെച്ചത് മോശമായി പോയി. എങ്കിലും ബിഗ് ബോസിനെ രേണുവിനെ നിലനിർത്തണം എന്നുള്ളത് കൊണ്ടാണ് അതൊരു വലിയ കുറ്റമായി കാണാത്തത്. വേറെ ഒരാൾ ചെയ്തിരുന്നുവെങ്കിൽ അതൊരു വലിയ കുറ്റമായി മാറിയേനെ. ശരിക്കും അത് നല്ല പ്രവണതയല്ല എന്നും dasettankozhikode കൂട്ടിച്ചേർത്തു. biggboss മലയാളം സീസൺ ഏഴിന്റെ ഏഴിലെ മത്സരാർത്ഥിയായിരുന്നു renusudhi. ഒരുപാട് വിമർശനങ്ങൾ രേണു നേരിട്ടിരുന്നു. തന്റെ ആ ഒരു രൂപത്തിന്റെ പേരിലാണെന്നുണ്ടെങ്കിലും ഫോട്ടോഷൂട്ടും പിന്നെ റീൽസും പിന്നെ അങ്ങനെ ഒരുപാട് ഷോർട്ട് ഫിലിമും ഒക്കെ രേണു അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിനെല്ലാം ഒരുപാട് വിമർശനങ്ങൾ കേട്ടുവെങ്കിലും ആദ്യം തളർന്ന് തളർന്നു പോയ രേണു പിന്നെ എന്ത് കേട്ടാലും സ്ട്രോങ് ആയി തന്നെ തിരിച്ചു മറുപടി പറയാൻ പഠിച്ചു. അങ്ങനെ വലിയ വിവാദത്തില് renusudhi നിൽക്കുന്ന സമയത്താണ് ബിഗ് ബോസിലേക്ക് പോകാൻ രേണുവിന് അവസരം ലഭിക്കുന്നത്. അങ്ങനെ ബിഗ് ബോസിലെത്തി. renusudhi biggboss എത്തിയപ്പോൾ തന്നെ എല്ലാവരും പറഞ്ഞു, സാധാരണ ഉള്ളതുപോലെ തന്നെ രേണു ബിഗ് ബോസിൽ വന്നു കഴിഞ്ഞാലും അതുപോലെ തന്നെ ഫയർ ആയിട്ട് നിൽക്കും, നല്ലതുപോലെ തന്നെ ഗെയിം കളിക്കും, മുന്നോട്ട് വരും, ഒരുപക്ഷെ കപ്പുയർത്താൻ പോലും സാധ്യതയുണ്ട്, ടോപ്പ് ഫൈവിൽ എത്താനും സാധ്യതയുണ്ട് എന്നൊക്കെ ഒരുപാട് പ്രേക്ഷകർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ renusudhi ബിഗ് ബോസിലേക്ക് കടന്നു വന്നപ്പോഴും അത് തന്നെയാണ് പറഞ്ഞത്, ഞാൻ ഫ്ലവർ അല്ല ഫയർ ആണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് രേണു കടന്നു വന്നത്. ആദ്യത്തെ ദിവസമൊക്കെ നല്ല രീതിയിൽ ഫയറായിട്ട് നിൽക്കാൻ രേണു രേണുവിന് സാധിച്ചു. എന്ത് പ്രശ്നം വന്നാലും തീയായിട്ട് തീപ്പൊരിയായിട്ട് നിൽക്കാനായിട്ട് രേണുവിന് സാധിച്ചു. പക്ഷേ പിന്നെ പിന്നെ ആയപ്പോ ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞപ്പോ രേണു ആ ഒരു തീ അണഞ്ഞു പോകുന്നതായിട്ടാണ് നമ്മൾ കണ്ടത്. അധികം ആക്റ്റീവ് അല്ലാതെ നിൽക്കുന്ന രേണുവിനെയാണ് കണ്ടത്. എവിടെയെങ്കിലും പോയിരുന്ന് കരയുക, തന്റെ മക്കളെ കാണണമെന്ന് പറയുക, കുടുംബത്തെ കാണണമെന്ന് പറയുക, അങ്ങനെ എപ്പോഴും കരഞ്ഞു കരഞ്ഞ് നടക്കുന്ന രേണുവിനെ നമ്മൾ കണ്ടു. പിന്നെ പിന്നെ ആയപ്പോ ക്യാമറ കണ്ണുകളിൽ പോലും രേണുവിനെ കാണാതായി. അതോടുകൂടി ഒരുപാട് വിമർശനങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. രേണു ഒരിക്കലും biggboss മെറ്റീരിയൽ അല്ല, ബിഗ് ബോസിൽ നിൽക്കാൻ അർഹതയില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. മാത്രമല്ല രേണു ജയിക്കും അല്ലെങ്കിൽ അവസാനം വരെ എത്തുമെന്ന് പ്രതീക്ഷിച്ച സപ്പോർട്ട് ചെയ്ത പ്രേക്ഷകരെ പോലും നിരാശയിലാഴ്ത്തി. അങ്ങനെ നിരന്തരമായിട്ടുള്ള അഭ്യർത്ഥന പ്രകാരം biggboss തന്നെ തീരുമാനിച്ചു. അങ്ങനെ ലാലേട്ടൻ ഓണം എപ്പിസോഡിൽ വന്ന സമയത്ത് തിരികെ പോയപ്പോൾ രേണുവിനെയും കൊണ്ടാണ് തിരികെ പോയത്. അങ്ങനെ biggboss വീടിനോട് വിട പറഞ്ഞ് രേണു സ്വയം ക്വിറ്റ് ചെയ്ത് ബിഗ് ബോസിൽ നിന്നും പടിയിറങ്ങി. എന്നാൽ അതിനുശേഷവും രേണു തളർന്നു പോവും, രേണുവിനെ വിമർശനം നേരിടേണ്ടി വരുമെന്നൊക്കെ വിചാരിച്ചു. അതുപോലെ തന്നെ വന്നുവെങ്കിൽ പോലും അതിലൊന്നും തളരാതെ വീണ്ടും തന്റെ ലക്ഷ്യത്തോടു കൂടി മുന്നോട്ട് പോവുകയാണ് renusudhi. ഒരുപാട് തിരക്കുകളിൽ നിന്നും തിരക്കുകളിലോട്ടാണ് രേണു പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് അവസരങ്ങൾ രേണുവിനെ തേടി വരുന്നുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഇത് ഈ ഒരു ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയതിന് ശേഷം രേണുവിനെ കാണാൻ കിച്ചുവും എത്തിയിട്ടുണ്ടായിരുന്നു. കിച്ചുവും രേണുവും ഒക്കെ പുറത്തുപോയി ഭക്ഷണം കഴിച്ചതും സന്തോഷത്തോടു കൂടി നിൽക്കുന്ന വീഡിയോസൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. മാത്രമല്ല, കഴിഞ്ഞ ദിവസം കിച്ചുവിനെ തേടി ഒരു സന്തോഷ വാർത്ത എത്തിയിട്ടുണ്ടായിരുന്നു. അതായത് കിച്ചു ഈ ഒരു ഒരു കുറച്ച് മാസങ്ങളായിട്ടേ ഉള്ളൂ കിച്ചു യൂട്യൂബിൽ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്. അതിൽ നിന്നും കിട്ടിയ വരുമാനം വെച്ചിട്ട്, തനിക്ക് ആദ്യം കിട്ടിയ വരുമാനം ഉപയോഗിച്ച് കിച്ചു ഒരു സെക്കൻഡ് ഹാൻഡ് കാർ വാങ്ങി. ആ കാറ് വാങ്ങിച്ച സന്തോഷത്തിലാണ് എല്ലാവരും. കിച്ചു കാറ് വാങ്ങിച്ച ഉടൻ തന്നെ വല്യച്ഛനെയാണ് ആ ഒരു കാറിന്റെ കീ ഏൽപ്പിക്കുകയും കുടുംബത്തെ കാണിക്കുകയും അങ്ങനെ കുടുംബവും എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. എന്തായാലും രേണു സുധിയും ഒരിക്കലും കിച്ചുവിനെ സ്നേഹിക്കുന്നില്ല, അല്ലെങ്കിൽ അവർ ഒത്തുപോകുന്നില്ല എന്നൊക്കെ പറഞ്ഞവരെ പോലും ഞെട്ടിക്കുന്ന സംഭവങ്ങളൊക്കെ ആയിരുന്നു. എന്തായാലും രേണു ഇനിയും എന്തൊക്കെ വിമർശനങ്ങൾ വന്നാലും രേണു മുന്നോട്ട് തന്നെ പോകും എന്ന് ഉറപ്പ് തന്നെയാണ്.